എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Episcia പ്ലാന്റിൻ്റെ കെയർ, അതിന് കൊടുക്കേണ്ട വളങ്ങൾ, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതിന് മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ episcia. നമുക്ക് അധികം വെയിൽ ആവശ്യമില്ല. നമുക്ക് രാവിലത്തെ ഒരു ഇളം വെയിൽ മാത്രം കിട്ടിയാൽ മതി ഈ ചെടിക്ക്. ഒരുപാട് വെയിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം കരിഞ്ഞു പോകാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു മനോഹരമായ ഒരു ചെടിയാണ് ഈ episcia. ഇതിൻ്റെ ഇലകളാണ്, ഇത് പൂക്കളില്ലെങ്കിൽ കൂടെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പല കളറിലും പല വെറൈറ്റിയിലും കാണപ്പെടാറുണ്ട്. പച്ച കളറ്, അതേപോലെ നല്ല ഡാർക്ക് ബ്രൗൺ കളറ്, അതിലൊരു മഞ്ഞ കളർ പൂവിൽ, വയലറ്റ് കളറ്, ഇങ്ങനെ പല കളറിലും വെറൈറ്റിയിലും കാണപ്പെടാറുണ്ട് ഇത്. ഹാങ്ങിങ് പോട്ടിലും അതേപോലെ നമുക്ക് നിലത്തും വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ episcia. ഹാങ്ങിങ് ആയിട്ടൊക്കെ വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതേപോലെ ഇതിൻ്റെ ഇലകളിങ്ങനെ താഴോട്ട് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. രണ്ടാമത് നമ്മളിതിന് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതിയാണ്. നമുക്കിത് ഈ ചെടിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഇലകൾ കണ്ടാൽ അറിയാം നമുക്ക്, ഇതിൻ്റെ ഇലയിലും തണ്ടിലും വെള്ളം ചേർത്ത് വെക്കും. വളരെ നേർത്ത തണ്ടുകളാണ്. അപ്പം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടുകൾ അളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിതമായ രീതിയിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ കൂടി ഈ ചെടി പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. വെള്ളം കൂടിയാലാണ് ഈ ചെടിക്ക് പ്രശ്നം. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമുക്ക് വളരെ ഈസിയാണ്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് മുറിച്ച് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. നിലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പടർന്ന് പിടിക്കുന്ന ഒരു ചെടിയാണ് ഇത്. നമ്മൾ ഈ പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പോട്ടിൽ തന്നെ ഒരു 2-3 സ്റ്റെമ്മ് ഒന്നിച്ച് കുത്തി കൊടുത്താൽ നമുക്ക് നല്ല ബുഷിയായിട്ട് കിട്ടും. അതേപോലെ ഇങ്ങനെ ഇതിൽ ഒരു തണ്ട് വന്നിങ്ങനെ തൂങ്ങിക്കിടന്ന് ഇതിലും ചെറിയ ചെറിയ തൈകൾ പോലെ കാണപ്പെടാറുണ്ട്. അപ്പം നമുക്ക് അതെടുത്തും നമുക്ക് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറയെ ചെടി, ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ നിന്ന് നമുക്ക് നിറയെ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു സ്പോഞ്ചി വെൽവെറ്റ് പോലത്തെയാണ് ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത. വളരെ സോഫ്റ്റായിരിക്കും. ഒരുപാട് മഴയുള്ള സ്ഥലത്തൊന്നും വെക്കാൻ പറ്റത്തില്ല നമുക്കിത്. അതേപോലെ തന്നെ മഴക്കാലത്തും നമുക്ക് അധികം ഇതിന് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടിംഗ് മിക്സായിട്ട് നമുക്ക് മണ്ണ്, മണൽ, ഒരല്പം ചകിരിച്ചോറ്, ഉണങ്ങിയ ചാണകപ്പൊടി, ഇത് മാത്രം കൊടുത്താൽ മതി. നമുക്ക് അധികം വളങ്ങളുള്ള ഒരു പോട്ടി മിക്സിൻ്റെ ആവശ്യമില്ല ഇതിന്. ഇതൊരു പൂച്ചെടിയെക്കാട്ടിലും ഇലച്ചെടിയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അതായത് നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിൽ വെച്ച് വളർത്താം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഇതിന് കൊടുക്കേണ്ടത്. അപ്പോഴാണ് ഇതിൽ കൂടുതൽ ചെടി നല്ല ബുഷിയായിട്ട് വളർന്ന് കാണാനും നല്ല ഭംഗിയായിരിക്കും. നമ്മൾ നട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ചാണകം നന്നായിട്ട് കലക്കി നേർപ്പിച്ചത് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കപ്പലിൻ്റെ പിണ്ണാക്ക് നന്നായിട്ട് നേർപ്പിച്ച് നമുക്ക് അതും ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വളങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് മാസത്തിലൊരിക്കൽ മാത്രം ഇതിന് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. നല്ല മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമില്ല. നമുക്ക് കമ്പോസ്റ്റോ അല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടിയോ അതേപോലെയുള്ള വളങ്ങൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ചെടിക്ക് അധികം രാസവളങ്ങളുടെ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ജൈവവളങ്ങൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ പച്ചക്കറിയുടെ വേസ്റ്റ് അതൊക്കെ നമുക്ക് ഇതിന് നന്നായിട്ട് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. കാരണം നൈട്രജൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഇതിന് ഏറ്റവും നല്ലത്. പൂക്കളുണ്ടായ ഭാഗം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും അതിൽ പൂക്കൾ ധാരാളം ഉണ്ടാകുന്നതാണ്. അതേപോലെ ഇതിൻ്റെ പ്രൂണിങ്ങും അത്യാവശ്യം. നമ്മളിതിനെ ഒടിച്ചൊടിച്ച് നട്ട് കഴിയുമ്പോഴാണ് ഇത് തിരിച്ചും നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മളത് പ്രൂണിങ് എന്നല്ല, അതിൻ്റെ തണ്ടുകൾ ഒടിച്ചൊടിച്ച് നട്ടു കൊടുത്തു കഴിയുമ്പോഴത്തേന് ഈ ചെടി നന്നായിട്ട് ബുഷിയായി വളരും. അപ്പോൾ നമ്മുടെ കാർ പാർക്കിങ്ങിൻ്റെ ഷെയ്ഡിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണ് ഈ episcia. അപ്പോൾ ഈ എപ്പീഷ്യയെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് മാറി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.